അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട അശ്വതി നക്ഷത്രക്കാർക്ക് ചേരുന്ന പങ്കാളിയെടുക്കാൻ ചേരുന്ന നക്ഷത്രങ്ങളാണ് ആദ്യം പറയുന്നത്. അശ്വതിക്ക് അശ്വതി ചേരുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചോതി, അനിഴം, ഉത്രാടം മുക്കാല്, തിരുവോണം, പൂരുട്ടാതിക്കാല്, രേവതി. ഈ നക്ഷത്രങ്ങൾ എടുക്കാവുന്നതാണ്. അടുത്തത് ഭരണി. ഭരണി നക്ഷത്രക്കാർക്ക് കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചോതി, ഉത്രാടം മുക്കാല്, തിരുവോണം. ഇത്ര നക്ഷത്രങ്ങൾ ഉത്തമമായിട്ട് വിവാഹത്തിന് എടുക്കാവുന്നതാണ്. അടുത്തത് കാർത്തിക. കാർത്തിക നക്ഷത്രം വരുമ്പോൾ രണ്ടെണ്ണം വരുന്നുണ്ട്. കാർത്തിക കാലും വരുന്നുണ്ട്, മേടക്കൂറ് കാർത്തിക മുക്കാലും വരുന്നുണ്ട്. അപ്പോൾ കാർത്തിക കാലിൽപ്പെട്ടവർക്ക് ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, തൃക്കേട്ട, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, പുരുട്ടാതികാല്, രേവതി. ഇത്ര എടുക്കാവുന്നതാണ്. അടുത്ത കാർത്തിക മുക്കാല് എടവക്കൂറിൽപ്പെട്ടവർക്ക് ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, തൃക്കേട്ട, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ. ഇത്രയും എടുക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിന്റെ അശ്വതി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, അനിഴം, പൂരുട്ടാതി മുക്കാല്. ഈ നക്ഷത്രങ്ങൾ ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. മകയിരത്തിന്റെ ആദ്യ പകുതി ഇടവക്കൂറ് എടുക്കാവുന്നതാണ്. രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, പൂരുട്ടാതി മുക്കാല്, രേവതി, മകയിരം, ഉത്തരാർദ്ധം, അത് രണ്ടാം പകുതി, തിരുവാതിര, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, പൂരുട്ടാതി കാല്, രേവതി. ഈ നക്ഷത്രങ്ങൾ മകയിരത്തിന് ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. തിരുവാതിര വരുമ്പോൾ മകയിരം, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി. ഇതും ചേർക്കാവുന്നതാണ്. പുണർതം മുക്കാല് മിഥുനക്കൂറ് വരുമ്പോഴത്തേക്കും രോഹിണി, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, തിരുവോണം, പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി. ഇതും ചേർക്കാവുന്നതാണ്. അടുത്തത് പുണർതം തന്നെ കർക്കിടക കുറിപ്പെട്ട നക്ഷത്രക്കാർക്കാണ്. പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, തിരുവോണം, അശ്വതി, ഭരണി, തിരുവാതിര. ഈ നക്ഷത്രങ്ങൾ ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. അടുത്തത് പൂയം. പൂയ നക്ഷത്രത്തിന് അശ്വതി, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, ഉത്രാടം മുക്കാൽ, തിരുവോണം. ഇത്രയും ചേർക്കാവുന്നതാണ്. ആയില്യം വരുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാല്, തിരുവാതിര, പൂയം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഇത്രയും ആയില്യത്തിന് ചേർക്കാവുന്നതാണ്. മകം വരുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം ആദ്യ പകുതി, പുണർതം കാല്, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പുരുട്ടാതി, ഉത്രട്ടാതി ഇത്രയും ചേർക്കാവുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറിൽപ്പെട്ട പൂരനക്ഷത്രം വരുമ്പോൾ രോഹിണി, തിരുവാതിര, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, പൂരുട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. ഉത്രം കാല് ചിങ്ങക്കൂറ് വരുമ്പോഴത്തേക്കും രോഹിണി, മകയിരം ആദ്യ പകുതി, പുണർതം കാല്, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി ഇതും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. അടുത്ത ഉത്രാട നക്ഷത്രം തന്നെ മുക്കാലുണ്ട്. ഉത്രാടം മുക്കാല് കന്നിക്കൂറ് വരുമ്പോൾ തിരുവാതിര, പുണർതം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, ഉത്രട്ടാതി, രേവതി ഇത് ഉത്തമമായിട്ട് ഉത്രത്തിന് ചേർക്കാവുന്നതാണ്. അത്തം നക്ഷത്രം വരുമ്പോഴത്തേക്കും മകയിരം ആദ്യ പകുതി, തിരുവാതിര, പുണർതം മുക്കാല്, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി, പുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഇത്രയും അത്തത്തിന് ചേർക്കാവുന്നതാണ്. ചിത്തിര ആദ്യ പകുതി വരുമ്പോൾ കന്നിക്കൂർ വരും. കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര ആദ്യ പകുതിക്ക് ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, പൂരുട്ടാതി കാല്, രേവതി, തിരുവാതിര, പുണർതം മുക്കാല്, അത്തം, ചിത്തിര, ചിത്തിര അന്ത്യപകുതിയാണ്. ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. ചിത്തിര അന്ത്യപകുതി വരുമ്പോൾ തുലാക്കൂർ വരും. അവർക്ക് അശ്വതി, കാർത്തിക, രോഹിണി, പുണർതം കാല്, ആയില്യം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. ചിത്തിര വരുമ്പോൾ അശ്വതി, ഭരണി, മകയിരം ആദ്യ പകുതി വരും. പുണർതം കാല്, പൂയം, ഉത്രം മുക്കാല്, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. വിശാഖ നക്ഷത്രം വരുമ്പോൾ തുലാക്കൂർ വരും. തുലാക്കൂർപ്പെട്ട വിശാഖ നക്ഷത്രത്തിന് വിശാഖ മുക്കാലാണ് വരുന്നത്. അശ്വതി, ഭരണി, രോഹിണി, മകയിരം ആദ്യ പകുതി, പുണർതം കാല്, പൂയം, ആയില്യം, അത്തം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇതും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. വിശാഖ നക്ഷത്രം തന്നെ വൃശ്ചികക്കൂറ് വരുമ്പോഴത്തേക്കും വിശാഖം കാല് വരും. അവർക്ക് അശ്വതി, ഭരണി, രോഹിണി, മകയിരം ആദ്യ പകുതി, മകം, പൂരം, ഉത്രം കാല്, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇത് ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. അനിഴ നക്ഷത്രം വരുമ്പോൾ അനിഴത്തിന് അശ്വതി, രോഹിണി, ഉത്തരംകാല്, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. തൃക്കേട്ട വരുമ്പോൾ ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ആദ്യ പകുതി, മകം, പൂരം, ഉത്രംകാല്, ചോതി, അനിഴം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ് തൃക്കേട്ടയ്ക്ക്. മൂലനക്ഷത്രം വരുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ഉത്രം മുക്കാല് വരും. അത്തം, ചിത്തിര ആദ്യ പകുതി, വിശാഖം കാല്, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് മൂലത്തിന് ചേർക്കാവുന്നതാണ്. പൂരാട നക്ഷത്രം വരുമ്പോൾ അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ഉത്രം മുക്കാല്, അത്തം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. ഉത്രാടം കാല് ധനുക്കൂറ് വരുമ്പോഴത്തേക്കും അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, ഉത്രം മുക്കാല്, അത്തം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. ഉത്രാടം തന്നെ മുക്കാല് വരുന്നുണ്ട്. ഉത്രാടം മുക്കാല് വരുമ്പോഴത്തേക്കും മകരക്കൂറാണ് വരുന്നത്. ഇവർക്ക് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ആദ്യ പകുതി, പൂയം, ചോതി, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇതൊക്കെ ഉത്തമമായിട്ട് ചേർക്കാവുന്ന നക്ഷത്രങ്ങളാണ്. അടുത്തത് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രം വരുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ആദ്യ പകുതി, പുണർതം കാല്, പൂയം, ചോതി, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ് തിരുവോണത്തിന്. അവിട്ട നക്ഷത്രം. അവിട്ടം ആദ്യ പകുതി മകരക്കൂറാണ്. ചതയം, പൂരുട്ടാതി, രേവതി, അശ്വതി, കാർത്തിക, രോഹിണി, പുണർതം കാല്, ആയില്യം, ചോതി, വിശാഖം മുക്കാല്, തിരുവോണം ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്നതാണ്. അവിട്ടം അന്ത്യപകുതി കുംഭക്കൂർ വരുമ്പോൾ അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചിത്തിര ആദ്യ പകുതി, വിശാഖം കാല്, തൃക്കേട്ട, തിരുവോണം, ചതയം, പുരുട്ടാതി, രേവതി ഇതൊക്കെ ഉത്തമമായിട്ട് ചേർക്കാവുന്ന ആളുകളാണ്.
അടുത്ത ചതയ നക്ഷത്രം വരുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, ചിത്തിര ആദ്യ പകുതി, വിശാഖം കാല്, അനിഴം, തൃക്കേട്ട, ഉത്രാടം മുക്കാല്, അവിട്ടം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇതൊക്കെ ഉത്തമമായിട്ട് ചേർക്കാവുന്ന ആളുകളാണ്. അടുത്ത പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറ് വരുമ്പോഴത്തേക്കും അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, മകം, പൂരം, അത്തം, അനിഴം, തിരുവോണം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇതൊക്കെ നല്ല ഉത്തമമായിട്ട് ചേർക്കാവുന്ന നക്ഷത്രങ്ങൾ തന്നെയാണ്. അടുത്ത പുരുട്ടാതി നക്ഷത്രം മീനക്കൂറ് വരുമ്പോഴത്തേക്കും പുരുട്ടാതി കാല് വരും. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, ആയില്യം, അത്തം, അനിഴം, പൂരാടം, ഉത്രാടം കാല്, പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
പുരുട്ടാതി കാല് വരും. അപ്പോൾ തിരുവാതിര, പുണർതം, പൂയം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, അത്തം, അനിഴം, പൂരാടം, ഉത്രാടം കാല്, പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
ഇതൊക്കെ ഉത്തമമായിട്ട് ചേർക്കാം. ഇതൊക്കെ ഉത്തമമായിട്ട് ചേർക്കാം.
ഉത്രട്ടാതി വരുമ്പോൾ ഉത്രട്ടാതി വരുമ്പോൾ അശ്വതി, കാർത്തിക, രോഹിണി, ഉത്രം, ആയില്യം, ഉത്രം, അക്കാല്, ഉത്രാടം, കാല്, പുരുട്ടാതി.
രേവതി, അശ്വതി, രേവതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, തിരുവാതിര, പുണർതം മുക്കാല്, അത്തം, ഉത്രാടം മുക്കാല്, കാല്, പൂരുട്ടാതി. ഇത്രയും ഉത്രട്ടാതിക്ക് ചേർക്കാവുന്നതാണ്. ഇത്രയും ഉത്രട്ടാതിക്ക് ചേർക്കാവുന്നതാണ്.
രേവതി വരുമ്പോൾ രേവതി രേവതിയായിട്ട് ചേരുന്നതാണ്.
രേവതി വരുമ്പോൾ രേവതി രേവതിയായിട്ട് ചേരുന്നതാണ്.
അടുത്ത അശ്വതി, ഭരണി, അടുത്ത അശ്വതി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്രം മുക്കാല്, അത്തം, പൂരാടം, അത്തം, ഉത്രട്ടാതി.
കാർത്തിക, രോഹിണി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്രം മുക്കാല്, ഉത്രാടം കാല്, പൂരാടം, ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്ന നക്ഷത്രങ്ങളാണ്.
ഉത്രാടം കാല്, ഉത്രട്ടാതി. ഇത്രയും ഉത്തമമായിട്ട് ചേർക്കാവുന്ന നക്ഷത്രങ്ങളാണ്.
ഞാൻ ആദ്യം പറഞ്ഞത് നമുക്കിതൊക്കെ നക്ഷത്ര പൊരുത്തത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞത് നമുക്കിതൊക്കെ നക്ഷത്ര പൊരുത്തത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്.
കഴിവതും പറഞ്ഞ പോലെ ജാതക പൊരുത്തങ്ങൾ നോക്കിയതിന് ശേഷം വിവാഹം നടത്താവൂ.
കഴിവതും പറഞ്ഞ പോലെ ജാതക പൊരുത്തങ്ങൾ നോക്കിയതിന് ശേഷം വിവാഹം നടത്താവൂ.
അല്ലാത്ത പക്ഷം നമുക്കൊന്നും പറയാനാവില്ല.